ഇത് ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. 6 വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ 1000-ലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത 10 പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് വീണ്ടും സ്വാഗതം. സാറേ, നമ്മൾ മരിയ സുകൃതങ്ങളിലൂടെയുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മളെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് 1 തൊട്ട് 8 വരെ അറിഞ്ഞിരുന്നാൽ നല്ലതാണല്ലോ.
ഒമ്പതാണ്.
9.
ആഴമേറിയ മൗനം,
ആഴമേറിയ മൗനം, അഗാധമായ എളിമ, അനുസ്യൂതമായ വിശ്വാസം,
അഗാധമായ എളിമ, അനുസ്യൂതമായ വിശ്വാസം, നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം,
നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം, തീക്ഷ്ണമായ സ്നേഹം, തീവ്രമായ പ്രാർത്ഥന, ഉറച്ച ശരണം,
തീക്ഷ്ണമായ സ്നേഹം, തീവ്രമായ പ്രാർത്ഥന, ഉറച്ച ശരണം, നലം തികഞ്ഞ വിശുദ്ധി, മരണം വരെയുള്ള വിശ്വസ്തത.
നലം തികഞ്ഞ വിശുദ്ധി, മരണം വരെയുള്ള വിശ്വസ്തത.
ഒൻപതെണ്ണായി.
9 എണ്ണായി.
പത്താമത്തേതാണ് മാതാവിലൂടെ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ നിഷ്കളങ്കവും നിഷ്കപടവുമായ മനസാക്ഷി.
നിഷ്കളങ്കവും നിഷ്കപടവുമായ മനസാക്ഷി.
മനസാക്ഷി. ബോണി, എന്താ മനസാക്ഷി?
ഞാൻ അതാണ് സാറിനോട് ആദ്യം ചോദിക്കാനായിട്ട് എൻ്റെ ഉള്ളിൽ വന്നത്.
മനസ്സ് സാക്ഷിയാവുന്നതാണ് മനസാക്ഷി.
മനസ്സ് സാക്ഷിയാകുന്നു.
മനസ്സ് സാക്ഷിയാവുന്നു. നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ തീരുമാനങ്ങൾക്ക്, നമ്മുടെ നടപടികൾക്ക്, നമ്മുടെ പ്രവൃത്തികൾക്കെല്ലാം മനസ്സ് സാക്ഷിയാണ്. എന്താ മനസ്സ്? എൻ്റെ വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ആത്മാവാണ് എൻ്റെ മനസ്സ്. എന്നിൽ ദൈവം നിക്ഷേപിച്ച ദൈവിക ആത്മാവ്. ഈ ആത്മാവിനെയാണ് ഞാൻ തിരിച്ചേൽപ്പിക്കുന്നത്. അവിടുത്തെ കൈകളെ ഞാൻ തിരിച്ചേൽപ്പിക്കുന്നതാണ്. അപ്പം ഈ ആത്മാവാണ് എന്നിലിരുന്നുകൊണ്ട് നിൻ്റെ മുമ്പിൽ രണ്ട് വഴിയും കാണിച്ചിരുന്നു പറയുന്നത്. ഈ ആത്മാവാണ് പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എന്നിൽ, പരിശുദ്ധ ആത്മാവാണ് എൻ്റെ ഈ ആലയത്തിൽ വസിക്കുന്ന ഈ ആത്മാവ്. ഈ ആത്മാവാണ് എന്നോട് പറയുന്നത്, മോനെ ഇത് ശരിയല്ല, തെറ്റാണ്, ആ വഴി പോകരുത്, അപകടമാണ് മനസ്സ്. അപ്പം ഈ മനസ്സിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ മൃദുഭാഷണമാണ് ദൈവാത്മാവ് നിർവഹിക്കുന്നത്. എൻ്റെ രക്ഷയെ കരുതി ദൈവം എന്നോട് ശബ്ദിക്കുന്നതാണ് എൻ്റെ മനസ്സാക്ഷിയുടെ സ്വരം,
അത് ആത്മാവാണ്.
പരിശുദ്ധാത്മാവാണ്. ഈ ആത്മാവിൻ്റെ മൃദുഭാഷണമാണ് ഞാൻ ശ്രവിക്കുന്നത്. അപ്പം ഈ മനസാക്ഷി നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് മനസാക്ഷിക്ക് പറയാനുള്ള മനസാക്ഷി പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മനസാക്ഷിയുടെ സ്വരം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഒരു കപട മനസാക്ഷി ഉണ്ടാക്കാൻ നോക്കുന്നത്. സ്യൂഡോ പേഴ്സണാലിറ്റി എന്ന് പറയാം നമ്മൾ. അതിനവർ ഒന്നിൽ മദ്യം കഴിക്കും, അല്ലെങ്കിൽ മയക്കുമരുന്ന് കഴിക്കും. ഇപ്പം മദ്യവും മയക്കുമരുന്നും കഴിച്ചു കഴിയുമ്പോൾ ഈ മൃദുഭാഷണം കേൾക്കില്ല.
ഉവ്വ.
മൃദുഭാഷണം കേൾക്കാതിരിക്കത്തക്കവണ്ണം അവൻ്റെ ആത്മാവിൻ്റെ ഭാഷണത്തെ അത് അടച്ചു വെച്ചിട്ട് വേറെ തലത്തിലേക്ക്, വേറൊരു ബഹളമാക്കി, വേറൊരു ഒരു ഒരു തരംഗമായിട്ട്.
വേറൊരു ബഹളമാക്കി മാറ്റും.
അപ്പം ആത്മാവിൻ്റെ തരംഗങ്ങൾ ശ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു വീര്യം, വേറെ വീര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് മദ്യത്തിലൂടെയും ലഹരി വസ്തുക്കൾ.
മറ്റ് ലഹരികൾ.
ലഹരി വസ്തു എന്നതിൻ്റെ അർത്ഥം തന്നെ എന്താ? ലഹരിയാണ്.
ഉവ്വ.
ഒരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ലഹരി എന്താ? ദൈവാത്മാവിൻ്റെ നിറമാണ് ആ ലഹരി. അപ്പോൾ ദൈവിക ലഹരി അതിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ട് വേറൊരു സന്തോഷത്തിൻ്റെ, ആർഭാടത്തിൻ്റെ, അല്ലെങ്കിൽ ആസക്തിയുടെ, അല്ലെങ്കിൽ അശുദ്ധിയുടെ ആ ഒരു മേഖലയിലൊക്കെ ഒരു ലഹരി, ജീവിതം ഒരു ലഹരിയാക്കി. കാരണം ദൈവത്തിൻ്റെ ആത്മാവിനെ മറക്കാൻ തക്കവണ്ണം. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പലതും മറക്കാൻ ഇത് എന്നെ സഹായിക്കും, ഉറങ്ങാൻ എന്നെ സഹായിക്കും, പിന്നെ വിഷമം മാറാൻ സഹായിക്കും. എന്താ വിഷമം? വിഷമം ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നതാണ്. ആ സംസാരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ആ വിഷമത്തെ നമ്മൾ മറയ്ക്കാനാണ് ലഹരി കൊണ്ട് നോക്കുന്നത്, മറച്ചു വെക്കാനായിട്ട്. അത് ദൈവത്തിൻ്റെ കുരിശുരൂപത്തിൻ്റെ കണ്ണ് മൂടി പിടിച്ചുകൊണ്ട് കള്ളു പിടിക്കുന്ന പോലെ ഇരിക്കും. അത് ദൈവം കാണണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവനറിയാം ദൈവത്തിന് നിരക്കാത്തതാ ചെയ്യണമെന്നുള്ളത്. ആ വ്യക്തിക്കാരൻ തെറ്റ് ചെയ്യുന്ന ഏത് വ്യക്തിക്കാരൻ ദൈവം. പക്ഷെ ആ ദൈവിക സ്വരം ശ്രവിക്കാതിരിക്കാൻ വേണ്ടി മനസ്സാക്ഷിയെ മരവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ മനസ്സാക്ഷിയുടെ സ്വരം കേൾക്കില്ല. സ്വരം കേൾക്കാതിരിക്കത്തക്കവണ്ണം ലഹരി കൊണ്ട് അവൻ്റെ ആന്തരിക ഇന്ദ്രിയങ്ങൾ നിറയുക ചെയ്യുന്നു, ലഹരി അറിയപ്പെട്ടു.
ഉവ്വ.
അപ്പം ഈ മനസാക്ഷിയെ ഇപ്രകാരം നമ്മൾ സപ്രസ് ചെയ്തിട്ടാണ് നമ്മൾ തെറ്റിൻ്റെ വഴിയിലൂടെ നടക്കുന്നത്, തിന്മയിലൂടെ വഴിയിലൂടെ നടക്കുന്നത്, ശരിയല്ലാത്തത് ചെയ്യുന്നത്, ശരിയായത് ചെയ്യാതിരിക്കലും.
യാക്കോബ് പറയുന്ന ഒരു വചനം പ്രത്യേകമാണ്, ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നതും പാപം തന്നെയാണ്.
പാപം തന്നെയാണ്.
അപ്പോൾ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കാൻ എൻ്റെ മനസാക്ഷിയെ ഞാൻ മരവിപ്പിച്ച് നിർത്തുന്നത് ഇപ്രകാരമുള്ള വഴിവിട്ട ഈ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ലഹരി വസ്തുക്കളുടെയോ അല്ലെങ്കിൽ വഴിവിട്ട ഒരു ജീവിത രീതിയുടെ ക്രമാനുഗതമായിട്ടുള്ള ശീലത്തോട് കൂടിയാണ്, അല്ലേ? ഒരു ചിന്ത, ഒരു പ്രവൃത്തി, പ്രവൃത്തി ഒരു ശീലം, ശീലം ഒരു വിധി എന്ന് പറയുന്ന പാട്ട്.
വിധി വിധി.
ഞാനങ്ങനെ എൻ്റെ മനസാക്ഷിയെ അങ്ങനെ ശീലിപ്പിച്ച് മനസാക്ഷിയെ മയപ്പെടുത്തി മനസാക്ഷിയെ മരവിപ്പിച്ച് മരവിപ്പിച്ച് ആ സ്വരം കേൾക്കാത്തവണ്ണം ഞാനൊരു അധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഒരു തെറ്റിൻ്റെ പാതയിലൂടെ അങ്ങ് നടന്ന് നടന്നു പോകും. അപ്പോഴും ഈ മൃദുസ്വരം എന്നെ പിന്തുടരുന്നുണ്ട്,
ഞാൻ കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ.
കേൾക്കുന്നില്ല, ഞാൻ കേൾക്കാൻ ചെവി കൊടുക്കുന്നില്ല മാത്രം. ഇതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് കേൾക്കാൻ ചെവി. നമ്മുടെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. ഈ ആഹ്വാനങ്ങൾ നൽകിയിട്ട് ഇതെല്ലാം മുന്നറിയിപ്പുകൾ, ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഓ,
എല്ലാവർക്കും ചെവിയില്ലേ?
അത് ഈ മനസാക്ഷിയാണ്.
എല്ലാവർക്കും ചെവിയുണ്ട്. ഈ മനസാക്ഷി, ഈ അടച്ചു വെക്കാത്ത മനസാക്ഷി, മനസ്സ് തുറന്ന് ശ്രവിക്കണം. മനസ്സ് സാക്ഷിയാവാൻ സാധ്യതയുള്ള, മനസ്സ് സാക്ഷിയാവേണ്ട ആ മനസ്സിനെ തുറന്നു വെച്ചിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിമന്ത്രണങ്ങൾ, ആത്മാവിൻ്റെ സ്വരം ശ്രവിക്കാൻ തക്കവണ്ണം നമ്മുടെ ഉൾക്കാതുകൾ തുറക്കലാണ് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് യേശു പറഞ്ഞു. അല്ലാതെ ബധിരതയെക്കുറിച്ചല്ല ഈശോ സൂചിപ്പിക്കുന്നത്, നമ്മളെ ഓരോരുത്തരെയും കുറിച്ചാണ്.
ഉവ്വ
നമ്മുടെ ആ ഉൾച്ചെവി നമ്മൾ തുറന്നാലാണ് ഈ ആത്മാവിൻ്റെ മൃദുഭാഷണം ശ്രവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ മനസാക്ഷി എങ്ങനെയാണ് മലിനമാകുന്നത്? മനസാക്ഷി മലിനമാകുന്നത് മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാതിരിക്കുകയോ മനസാക്ഷിയുടെ സ്വരത്തിന് വിരുദ്ധമായോ നമ്മൾ സ്വന്തം തീരുമാനങ്ങളെടുത്ത് നടപടികളെടുക്കുമ്പോഴാണ്. അതാണ് തെറ്റ്, അതാണ് കുറ്റം, അതാണ് പാപം. ഈ തെറ്റുകുറ്റങ്ങളും പാപത്തിലും മനുഷ്യനെ ഏർപ്പെടുന്നത് ഈ മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാത്തപ്പോഴാണ്. അത് നമ്മൾ മനസാക്ഷിയെ വഞ്ചിക്കുക എന്ന് പറയും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറില്ല, മനസാക്ഷിയെ വഞ്ചിക്കരുത്.
ഉവ്വ
നമ്മൾ ഓരോ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ആളുകളോട് മനസാക്ഷിയോട് നീതി പുലർത്തണം പറയാറുണ്ട്. എന്താ മനസാക്ഷിയോട് നീതി പുലർത്തണം വെച്ചർത്ഥം? ദൈവസ്വരം ശ്രവിച്ചിട്ട് ദൈവാത്മാവ് പറയുന്നതനുസരിച്ച് ചെയ്യാവുള്ളൂ. അതാണ് മനസാക്ഷിയോടുള്ള നീതി പുലർത്തൽ എന്ന് പറയുന്നത്. പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ ന്യായാധിപനൊക്കെ ആയിരുന്ന സമയത്ത്, അഭിഭാഷകനായിരുന്നപ്പോൾ പോലും മനസാക്ഷിയോട് നീതി പുലർത്തിക്കൊണ്ട് സാറ് ഒരു വക്കീലാവാൻ പറ്റുമോ? മനസാക്ഷിയോട് നീതി പുലർത്തിക്കൊണ്ട് സാറിന് ജഡ്ജ്മെൻറ്റ് എഴുതാൻ പറ്റുമോ? എനിക്ക് സന്തോഷത്തോടും അഭിമാനത്തോടും പറയാൻ കഴിയും, ഒരേ ഒരു അവസരത്തിലുണ്ടായ ഒരു പ്രലോഭനം ഒഴിച്ച് അഭിഭാഷകനായിരുന്ന 21 വർഷക്കാലവും മനസാക്ഷിയോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ അഭിഭാഷണം വൃത്തി നിർവഹിച്ചിട്ടുള്ളൂ. അത് വൃത്തിയായി നിർവഹിക്കാൻ എനിക്ക് സാധിച്ചത് ഈ ആത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് ആ പ്രൊഫഷൻ നിർവഹിച്ചുകൊണ്ടാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ദൈവം സമാനമായിട്ട് എന്നെ ന്യായാധിപ സ്ഥാനം എനിക്ക് തന്നതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ന്യായാധിപ സ്ഥാനത്തിരുന്നുകൊണ്ട് മനസാക്ഷിക്ക് ഒരു പോറലും വരാത്ത വിധത്തിൽ നിർമ്മലമായ മനസ്സാക്ഷിയോടുകൂടി തന്നെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സത്യസന്ധമായി നിർവഹിച്ചു എന്ന് മനസ്സാക്ഷിയോട് 100% നീതി പുലർത്തി എന്ന് എനിക്ക് തല ഉയർത്തിയും ചങ്ക് വിരിച്ചും എവിടെയും ആരുടെ മുമ്പിലും പറയാം. എൻ്റെ ഈശോയുടെ മുമ്പിലും ഞാൻ പറയും, ഈ ലോകത്തോട് ഞാൻ വിളിച്ചു പറയും. കാരണം എൻ്റെ മനസ്സാക്ഷി ഞാൻ ഒരിക്കലും എൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണത്തിൽ വഞ്ചിച്ചിട്ടില്ല. അതിനോട് ഒരു അനീതിയും പുലർത്തിയിട്ടില്ല. പൂർണ്ണമായ നീതിയെ ഞാൻ പുലർത്തിയിട്ടുള്ളൂ. അപ്പം ഈ മനസ്സാക്ഷിയെ നിർമ്മലമാക്കാന്ന് വെച്ചതിൻ്റെ അർത്ഥം മനസ്സാക്ഷിയിൽ ഒരു പോറലോ മനസ്സാക്ഷി ഒന്ന് വളയ്ക്കലോ മനസ്സാക്ഷിയെ ഒന്ന് മയപ്പെടുത്തലോ ഒന്നും ഉണ്ടാവാതെ ക്ലീൻ, ക്ലിയർ, സ്ട്രേറ്റ്, പ്യുവർ അല്ലേ, ശുദ്ധമായ ചിന്തകളോടെ. അതുകൊണ്ടാണ് വിശുദ്ധമായ ചിന്തകളോടുകൂടി ബലിപീഠത്തിലേക്ക് പോകുന്നതിൻ്റെ അർത്ഥം. അപ്പം ഈ വിശുദ്ധമായ ചിന്തകളാണ് മനസ്സാക്ഷി നിർമ്മലമാക്കാൻ സഹായിക്കുന്നത്. താൻ ചെയ്യുന്ന കാര്യങ്ങൾ തൻ്റെ മനസ്സാക്ഷി തന്നെ കുറ്റപ്പെടുത്താത്തോടത്തോളം കാലം ലോകത്താരെയും ഭയപ്പെടേണ്ടെന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നത്.
ഉവ്വ.
അപ്പം മനസ്സ് സാക്ഷിയാവണം. അപ്പം ആത്മാവ് പറയാണ് ശരിയാണ്, ആത്മാവ് ശരിയാണ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ പിന്നെ നമ്മൾ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അത് സത്യത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ കൈവെപ്പിൻ്റെ ഒരു സ്വരമാണ് ആത്മാവ് നൽകുന്ന ആ ഒരു സാക്ഷ്യം. ശരിയാണ്, മൃദുഭാഷണം. മനസാക്ഷി കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. മനസാക്ഷി കുറ്റപ്പെടുത്തുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ എന്നാലും ആ മനസാക്ഷിയുടെ സ്വരം നമ്മൾ ശ്രവിക്കുന്നുണ്ട്.
ഉം.
ആദത്തിന് ശ്രവിക്കാൻ സാധിച്ചില്ല, ഹവ്വയ്ക്ക് ശ്രവിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ തുടർച്ചയാണ് ഈ മനുഷ്യനൊന്നും ശ്രവിക്കാതെ വന്നത്. പക്ഷേ ആ തുടർച്ച ദൈവം കട്ട് ചെയ്തു. അതാണ് നമ്മൾ അറിയേണ്ടത്. കട്ട് ചെയ്തിട്ട് എൻ്റെ ഈശോ വന്ന് എനിക്ക് അപ്രകാരമുള്ള ആ കപട മനസാക്ഷിയെ എടുത്തു കളഞ്ഞിട്ട് നേരായ മനസ്സിൽ രക്ഷിക്കപ്പെട്ട ഒരു ആത്മാവ് എന്നിൽ നിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് ഒരു സഹായകനെ കൂടെ നമുക്ക് വാഗ്ദാനം ചെയ്തു. പിന്നെ ഞാൻ ആ ആദത്തിൻ്റെ ബലഹീനത തുടരുന്നത് അതിൽ യാതൊരു അർത്ഥമില്ല.
ഉം.
അത് ഞാൻ എടുക്കുന്ന ഒരു ഒളിച്ചോട്ടമാണ്. എൻ്റെ മനസാക്ഷിയിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ്.
പൊതുവെ എല്ലാവരും അത് പറയാറുണ്ട്.
മനസാക്ഷിയിൽ നിന്നുള്ള ഒളിച്ചോട്ടം തന്നെയാണ്. അപ്പോൾ ദൈവാത്മാവിനെ സഹായകനായി തന്നിട്ട് ഈശോ എനിക്ക് വേണ്ടി പാപപരിഹാരാർത്ഥം ബലിയർപ്പിച്ച് എൻ്റെ ആത്മാവിനെ രക്ഷിച്ച് ഇനി എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാത്തവണ്ണം കളങ്കപ്പെടാത്തവണ്ണം എനിക്ക് ദൈവാത്മാവിനെ നിക്ഷേപിച്ച് സഹായകനായി തന്ന് എന്നെ ബലപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ആത്മാവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞാൻ വഴിവിട്ടു പോവുകയാണെങ്കിൽ അത് ഞാൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. മനസാക്ഷിയുടെ നീതി പുലർത്താൻ. ഇതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിലും നമ്മുടെ എല്ലാ കൂദാശങ്ങളിലും ഈ മനസാക്ഷിയെ നിർമ്മലമാക്കണം എന്നുള്ള പ്രാർത്ഥന വരുന്നുണ്ട്. കാരണം ആ മനസ്സിൻ്റെ സ്വരം ശ്രവിക്കാത്തവണ്ണം, ആത്മാവിൻ്റെ സ്വരം ശ്രവിക്കാത്തവണ്ണം ആ സ്വരത്തെ ദുർബലപ്പെടുത്തിയ സ്വരത്തെ അടച്ചു വെച്ച അതൊക്കെ തുറന്ന് മനസാക്ഷിക്ക് പൂർണ്ണമായി ശ്രവിക്കാൻ പാകത്തിന് ഉള്ള ഒരു നേരായ ചിന്തകളോടെ നിൽക്കാൻ സാധിക്കാന്നുള്ളത് മനസാക്ഷിയെ നിർമ്മലമാക്കിക്കൊണ്ടും ഹൃദയത്തെ വെടിപ്പാക്കിക്കൊണ്ട്. ഈ ഹൃദയം വെടിപ്പാകാതിരിക്കുമ്പോഴാണ് മനസാക്ഷി മലിനമാകുന്നത്.
ഞാൻ സാറിനോടൊരു കാര്യം ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സാറ് പറഞ്ഞല്ലോ, അഭിഭാഷക വൃത്തിയിലും ന്യായാധിപനായിരുന്ന സമയത്തും 100% മനസ്സാക്ഷിയോട് വിശ്വസ്തനായിരുന്നു എന്ന്. അങ്ങനെ മനസാക്ഷി വിശ്വസ്തനായിട്ട് മുന്നോട്ട് പോയപ്പോൾ സാറിന് സ്ട്രഗിൾസ്, പെയിൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ എപ്പോഴാണേലും സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ഏതൊരു വ്യക്തിക്കും സംഘർഷങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതുണ്ടാവുന്നുണ്ടെങ്കിലും എനിക്കൊരു ഉറപ്പുണ്ട്, ഈ സംഘർഷങ്ങളും ഈ തടസ്സങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സംഘർഷങ്ങൾക്കോ തടസ്സങ്ങൾക്കോ ഒന്നും എന്നെ സ്വാധീനിക്കാനോ എന്നെ ദുർബലനാക്കാനോ കഴിയില്ല എന്നും എന്നെ ബലപ്പെടുത്തുന്ന എൻ്റെ ദൈവമാണ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുള്ള ചിന്ത, ആ ആത്മാവിനെ എന്നിൽ നിക്ഷേപിച്ചത് ദൈവം. പിന്നെ ഞാൻ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നെ ബലപ്പെടുത്തുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നിടത്തോളം കാലം, ആ പ്രവർത്തിക്കാൻ ഞാൻ അനുവദിക്കുന്നിടത്തോളം കാലം, ആ ആത്മാവിനോട് ഞാൻ സഹകരിക്കുന്നിടത്തോളം കാലം, ആ ദൈവത്തോട് ഞാൻ വിശ്വസ്തത പുലർത്തുന്നിടത്തോളം കാലം ഞാൻ ആരെയും ഭയപ്പെടേണ്ട. എനിക്ക് ഭയപ്പാടും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ വരുന്നത് ഞാൻ ഒളിച്ചോടുമ്പോഴോ ഞാൻ അവിശ്വസ്തനാകുമ്പോഴോ ഒക്കെയാണ്. നേരെ മറിച്ച് നമ്മുടെ വഴികൾ നേരെയാണെന്നുണ്ടെങ്കിൽ, ഇതുകൊണ്ടാണ് യോഹന്നാൻ സ്ലീഹ, യോഹന്നാൻ മാന്താന സ്നാപകൻ നമ്മൾ പറഞ്ഞത് വഴികൾ നേരെയാക്കാൻ പറഞ്ഞു. എൻ്റെ വഴികൾ നേരെയാകുമ്പോൾ, സുഭാഷിതങ്ങൾ വായിക്കുന്നുണ്ട്, നിൻ്റെ വഴികൾ കർത്താവിന് സ്വീകാര്യമാകുമ്പോൾ ശത്രുക്കൾ പോലും നിനക്ക് മിത്രങ്ങളായി മാറുന്നതാണ്. നിൻ്റെ വഴി വളഞ്ഞതുകൊണ്ടാണ് നിനക്ക് പലരും ശത്രുക്കളായത്. എന്നിരുന്നാലും നീ ആ വഴി നേരെയാക്കാൻ, എന്ത് നേർവഴിയാക്കാന്ന് വെച്ചാൽ ദൈവത്തോടുള്ള പൂർണ്ണമായ clean clear conscience before God, ദൈവത്തിനു മുമ്പാകെ വിശുദ്ധവും നിർമ്മലവുമായൊരു മനസ്സ്. അപ്രകാരം ഒരു മനസ്സിന് ഉടമയായിട്ട് നീ മാറുമ്പോൾ നിനക്ക് ശത്രുക്കളുണ്ടാവില്ല. കാരണം ആ ശത്രുക്കൾ നിൻ്റെ മിത്രങ്ങളാവും. കാരണം നിനക്ക് പിന്നെ ശത്രുക്കളുണ്ടാവാൻ ദൈവത്തെ അനുവദിക്കില്ല. കാരണം നിൻ്റെ മനസ്സ് ദൈവത്തിൻ്റെ മുമ്പിൽ നീ നിർമ്മലമായ മനസ്സാക്ഷിയോട് നിൽക്കുന്നവനാണ്. അപ്പോൾ നിൻ്റെ ശത്രുക്കൾ നിനക്ക് മിത്രങ്ങളായി മാറും, ദൈവം മാറ്റും. അവന് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മനസ്സാക്ഷിയെ നിർമ്മലമാക്കിക്കൊണ്ട് ഹൃദയത്തെ വെടിപ്പാക്കിക്കൊണ്ട്, ഞാൻ പറഞ്ഞ ഹൃദയത്തിൽ ഈ വെടിപ്പ് കുറവ് അല്ലെങ്കിൽ ഹൃദയത്തിൽ അഴുക്കുണ്ടാവുന്ന എപ്പോഴാണ്? ഹൃദയത്തിൽ അഴുക്കുണ്ടാവുന്നത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഈശോ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ജീവിത വ്യഗ്രത.
ജീവിതവ്യഗ്രത,
രണ്ട്, ധനമോഹം.
ധനമോഹം.
മൂന്ന്, മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം. അപ്പം മോഹങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്നും വല്ലാതെ വഴിതെറ്റിക്കും. നമ്മുടെ മനസ്സാക്ഷിയെ ദുർബലപ്പെടുത്തുന്നത് നമ്മുടെ വഴിവിട്ട മോഹങ്ങളാണ്. നമ്മുടെ ധനവാനാകണമെന്നുള്ള ആഗ്രഹത്തെക്കുറിച്ചാണ്. മൂന്ന്, നമ്മുടെ വ്യഗ്രത.
മർത്തായോട് ഈശോ പറഞ്ഞതെന്താ? നീ പല കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായിരിക്കുന്നു. ഒരു കാര്യം നിനക്ക് ആവശ്യമുള്ളായിരുന്നു, നീ ചെയ്യുന്നതൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനകത്ത് നീ വ്യഗ്രത കാണിക്കുന്നു. നേരെ മറിച്ച് ദൈവത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം തന്ന സമയത്തിൻ്റെ ക്രമമനുസരിച്ച് ആ കാര്യങ്ങൾ നീ ക്രമാനുസൃതമായി ചെയ്തിരുന്നുവെങ്കിൽ നിനക്ക് ഈ വ്യഗ്രതയുടെ ആവശ്യമില്ലായിരുന്നു, ഈ ബഹളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു,
നീ അത് ക്രമാനുസൃതമായും നിശ്ചയിക്കപ്പെട്ട സമയത്തും നിശ്ചയിക്കപ്പെട്ട രീതിയിലും നീ ചെയ്യാതെ പോയതുകൊണ്ടാണ് ഈ വ്യഗ്രത വന്നത്. അപ്പം ആ വ്യഗ്രതയാണ് കർത്താവ് നമ്മൾ പറയുന്നത്, നമ്മൾ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. ഈ വ്യഗ്രത എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നല്ല. ദൈവം നമ്മൾ വ്യഗ്രത ആകുവോളം തിരക്ക് നമുക്ക് തന്നിട്ടുമില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ച മനോഹരമായൊരു സന്ദേശങ്ങളിൽപ്പെട്ട ഒരു സന്ദേശമാണ്, നീ ദൈവത്തെ മറക്കുവോളം തിരക്ക് നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം അനുവദിക്കാത്ത തിരക്ക് നീ സൃഷ്ടിച്ചു എന്നാണ്. കാരണം ദൈവത്തെ മറക്കുവോളമുള്ള ഒരു തിരക്ക്, God does not want you to be busy to the extent of forgetting him. ദൈവത്തെ മറക്കുവോളം ഉള്ള ഒരു തിരക്ക് ദൈവം നിനക്ക് അനുവദിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇന്ന് പിന്നെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് കൊന്തയെല്ലാം പറ്റില്ല, ഭയങ്കര തിരക്കായിട്ട് അവസാനത്തെ ആൾ പോയപ്പോഴത്തേക്കും സമയം ബഹളമായി, ക്ഷീണമായി. ഇത് ഞാൻ സൃഷ്ടിച്ചെടുത്തൊരു തിരക്കാണ്. ഈ തിരക്കുണ്ടായിട്ട് ഞാൻ ഭക്ഷിക്കാതിരുന്നിട്ടുണ്ടോ?
ഇല്ല,
ഇരുന്നിട്ടില്ല. ഞാൻ എൻ്റെ ശരീരം വൃത്തിയാക്കാതെ ഇരുന്നിട്ടുണ്ടോ? ഇന്ന് തിരക്കാണ്, അതുകൊണ്ട് ഞാൻ ശരീരം വൃത്തിയാക്കുന്നില്ല, ഇരുന്നിട്ടുണ്ടോ? ഇല്ല. ഇന്ന് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞാൻ വസ്ത്രം മാറാൻ വിട്ടുപോയി, ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം എന്തെല്ലാം ഭൗതിക തിരക്കുകളുണ്ടായാലും അതിനൊക്കെ നമുക്ക് സമയമുണ്ട്. മാറ്റിവെച്ചത് ഏതാ? ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് ഈ സന്ദേശം വളരെ വിലപ്പെട്ടതാണ്. God does not want you to be busy to the extent of forgetting. ദൈവത്തെ മറക്കുവോളം, ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റാത്ത വണ്ണമുള്ള തിരക്ക് ദൈവം നിനക്ക് അനുവദിച്ചിട്ടില്ല. നീ സൃഷ്ടിച്ച തിരക്കാണ്. ആ തിരക്കാണ് നിൻ്റെ വ്യഗ്രത. ദൈവം അനുവദിച്ചൊരു തിരക്ക് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നീ മുഴുകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ദൈവം അനുവദിച്ച സമയവും ദൈവം അനുവദിച്ച ഇടപാടുകളുമാണ്, വ്യാപാരങ്ങളുമാണ്. പക്ഷേ അവിടെ നീ അതിനപ്പുറത്തേക്ക് നീ വ്യഗ്രത ആവുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ആ തിരക്ക് സൃഷ്ടിച്ചെടുത്തതാണ്, ദൈവം അത് അനുവദിച്ചിട്ടില്ല. അപ്പം ഈ ജീവിത വ്യഗ്രത എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന ഒന്നാണ്.
അകറ്റുന്നതാണ്.
നമ്മുടെ മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കാൻ നമ്മൾ ഇടം കൊടുക്കാത്ത വണ്ണം നമ്മൾ മറ്റ് മേഖലകളിൽ മുഴുകുന്നതാണ്. ദൈവം അപ്പോഴും പറയുന്നുണ്ട്, സ്ലോ സ്ലോ ആവ്, മതി, കം സിറ്റ്, Just let's chat, നമുക്ക് സംസാരിക്കാം സ്ലോ. ഇത് ശാന്തമാവുക, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയാം, ശാന്തമാവുക.
അതാണല്ലോ ശാന്തമാവുക, ദൈവമാണെന്നറിയാം.
ഈ ശാന്തമാവാൻ ദൈവം നമ്മോട് പറഞ്ഞിരിപ്പുണ്ട്. പക്ഷേ ഈ ശാന്തമാവാൻ പറയുന്ന ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞാൻ ഈ അശാന്തിയുടെ തിരക്കും വ്യഗ്രതയായിട്ട് നടക്കുക, ഇതാണ് ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത്. അപ്പം ഈ മനസാക്ഷിയെ നിർമ്മലമാക്കുകയും ഹൃദയത്തെ വെടിപ്പാക്കുകയും ചെയ്യണം. എൻ്റെ ഹൃദയത്തിൽ നിന്നും എനിക്ക് ദുർമോഹങ്ങളും ദുശ്ശീലങ്ങളും പിന്നെ ദുർവാസനകളും എനിക്ക് ആയിട്ടാക്കണം. കാരണം മനസ്സ് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ശരീരം പ്രകൃതി തന്നെ ബലഹീനനായ മനുഷ്യൻ തിന്മയിലേക്ക് ചായവുള്ളവനാണ്. അപ്പോൾ ദുർവാസന, ദുശ്ശീലം, ദുരാഗ്രഹം. ഈ ദുർവാസനകളും ദുശ്ശീലങ്ങളും ദുരാഗ്രഹങ്ങളും എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ മാറ്റണം. അതാണ് ഞാൻ ഹൃദയത്തെ വെടിപ്പാക്കേണ്ടത്. അത് ദൈവം നിക്ഷേപിച്ചതല്ല, എൻ്റെ മനസ്സിൽ ഞാൻ നിക്ഷേപിച്ചതാണ്. എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ എൻ്റെ ഹൃദയം വെടിപ്പായ ഹൃദയമായിരുന്നു. ഒരു ദുർവാസന ഉണ്ടായിരുന്നില്ല, ദുശ്ശീലം ഉണ്ടായിരുന്നില്ല, ദുരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഈ ദുരാഗ്രഹവും ദുശ്ശീലവും ദുർവാസനയും എന്നിലേക്ക് ഞാൻ അനുവദിച്ചതാണ്. അപ്പം ഞാൻ അനുവദിച്ച ഈ ദുശ്ശീലങ്ങളെ എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ അകറ്റുമ്പോൾ മാത്രമേ എൻ്റെ മനസ്സാക്ഷി എനിക്ക് നിർമ്മലമാക്കാൻ പറ്റൂ. അപ്പോൾ ഹൃദയത്തിൽ അഴുക്കുള്ളിടത്തോളം കാലം മനസ്സാക്ഷി നിർമ്മലമാവില്ല. ഇതുകൊണ്ടാണ് ഹൃദയത്തെ വെടിപ്പാക്കിക്കൊണ്ടും മനസ്സാക്ഷി നിർമ്മലമാക്കിക്കൊണ്ടും നമുക്ക് ബലിപീഠത്തിലേക്ക് കയറാം, നമുക്ക് ബലിയിലേക്ക് പ്രവേശിക്കാം എന്ന് പുരോഹിതൻ നമ്മൾ ഒരുക്കുന്നതിൻ്റെ ഒരർത്ഥം അത് തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നിഷ്കളങ്കവും നിഷ്കപടവും മനസ്സ്. ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശപിച്ച ഒരു പാപമായിരുന്നു കാപട്യം,
ഉവ്വ.
ഹിപ്പോക്രസി എന്ന് പറയുന്നത്. അകത്തൊന്ന് പുറത്തൊന്ന്.
അത്തിവൃക്ഷത്തെയൊക്കെ ശപിക്കുന്നത് അല്ലേ?
അത്തിവൃക്ഷത്തെ ശപിക്കുന്നതിന് കാപട്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലല്ല,
അല്ലല്ലേ?
അത് പിന്നെ ഫലം തരാത്ത വൃക്ഷത്തിൻ്റെ വേറൊരു പശ്ചാത്തലത്തിലാണ്. കാരണം എപ്പോഴും ഫലമുള്ളവരായിരിക്കണം. നമ്മൾ ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഫലം നൽകുന്ന വൃക്ഷം തന്നെ ആയിരിക്കണം ഞാൻ.
ആ, അങ്ങനത്തെ ഒരു അർത്ഥത്തിലാണത്.
ആ അർത്ഥത്തിലാണ് കാപട്യത്തിന്.
ഓ.
കപടനാട്യക്കാരായ ഫരിസേയരെ ചുങ്കക്കാരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. മനുഷ്യരുടെ മുമ്പിൽ നല്ലവരായി കാണപ്പെടാം. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഒരു അധ്യായം മുഴുവൻ ഇതിനെക്കുറിച്ച് പറയുന്നത് നല്ലവരായി കാണപ്പെടാൻ വേണ്ടി നിങ്ങൾ നീണ്ട മേലങ്കി ധരിക്കുന്നു, അതായിരിക്കുന്നത്. അപ്പോൾ ആയിരിക്കുന്നത് പോലെ കാണപ്പെടാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു സ്ട്രെയിറ്റ് കോൺഷ്യൻസ് ഉള്ളൊരു മനുഷ്യൻ്റെ പ്രത്യേകത. തിരിച്ച് എൻ്റെ ഒരു പ്രാർത്ഥന ഞാൻ കാണപ്പെടുന്ന പോലെ ആയിരിക്കും. ഇപ്പോൾ ബോണിയും എന്നെ കാണുന്ന പലരും ഒക്കെ എന്നെക്കുറിച്ചൊരു കുറച്ച് പലർക്കും നല്ല ചിന്തകളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു പ്രാർത്ഥന, എൻ്റെ ഈശോയെ എന്നെക്കുറിച്ച് കേൾക്കുന്ന പോലെയും എന്നെ കാണപ്പെടുന്ന പോലെയും ആയിരിക്കാൻ നീ എന്നെ അനുഗ്രഹിക്കണം. അതല്ല എന്ന് എൻ്റെ മനസ്സാക്ഷിക്ക് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ആ ഒരു ആഴത്തിലുള്ള ആത്മപരിശോധന ചെയ്യുമ്പോൾ ഞാൻ ആയിരിക്കുന്ന പോലെയല്ല കാണപ്പെടുന്നത്, കാണപ്പെടുന്ന പോലെ ആയിരിക്കാൻ ഞാനാണ് പരിശ്രമിക്കേണ്ടതെന്നുള്ള തിരിച്ചറിവ്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് ഉൾപ്പെടെ ഞാൻ പറയാറുണ്ട്, ഓരോ പ്രസംഗം കഴിയുമ്പോഴും അത് എന്നോട് വലിയൊരു വെല്ലുവിളി ഞാൻ നടത്തുകയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഓരോ പ്രസംഗം കഴിയുമ്പോഴും ആ പ്രസംഗിച്ചതനുസരിച്ച് ആയിത്തീരാനായിട്ട് എൻ്റെ മനസ്സ് എന്നെ വെല്ലുവിളിക്കുന്നുണ്ട്.
എൻ്റെ ആത്മാവിനോട് പറയുന്നതാണ് ആ വെല്ലുവിളി. ആ ചലഞ്ച് ഏറ്റെടുത്തിട്ടാണ് ഞാൻ പിന്നെ ഓരോന്നും തിരുത്തി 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 മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുന്നത്. അതൊരു പരിശ്രമത്തിൻ്റെ ഭാഗം എന്നിലുണ്ടെന്ന് എൻ്റെ ഈശോയ്ക്കറിയാം. I am always trying. എൻ്റെ ഭാഗത്തുനിന്നുള്ള പരിശ്രമമുണ്ട്. ദൈവത്തിൻ്റെ കൃപ അതിൽ ചൊരിഞ്ഞാൽ മാത്രമാണ്. ഈ പരിശ്രമിക്കാതിരിക്കുന്നവനാണ് ദൈവത്തിൻ്റെ കൃപ കിട്ടാതെ പോകുന്നത്. നമ്മുടെ ധൂർത്തപുത്രൻ്റെ ഉപമ പല പ്രാവശ്യം നമ്മൾ ഈ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ധൂർത്തപുത്രനെ ദൈവം നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കൊടുക്കാൻ തയ്യാറായത് എപ്പോഴായിരുന്നു? അവൻ്റെ ഭാഗത്തുനിന്ന് അവൻ എഴുന്നേക്കാൻ തീരുമാനിച്ചു,
തിരിച്ചു വന്നു.
തിരിച്ച് നടന്നു, അവൻ എഴുന്നേറ്റു, തിരിച്ച് നടന്നു, ഏറ്റു പറഞ്ഞു, പഴയ വഴിയിലേക്ക് പോകില്ലെന്ന് തീരുമാനമെടുത്തു. ഈ 4 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴാണ് പിതാവ്, വഴിക്കണ്ണുമായി നോക്കിയിരുന്ന പിതാവ് ഇറങ്ങി വന്ന് വഴിയിൽ വെച്ച് അവനെ പുത്രത്വം തിരിച്ചു കൊടുത്തു, അവൻ നഷ്ടപ്പെട്ട അവൻ്റെ സൗഭാഗ്യങ്ങളും തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവന് എല്ലാം പുനഃസ്ഥാപിച്ച് അവനെ ഗൃഹപ്രവേശനം നടത്തുന്നത്
ഓ,
ആ ഹൃദയത്തെ വെടിപ്പാക്കിയപ്പോഴാണ്. അപ്പോൾ അവൻ്റെ മനസാക്ഷി നിർമ്മലമാവുകയും ചെയ്തു. അവൻ്റെ പിന്നെ പിതാവിനോടുള്ള ബന്ധത്തിലുള്ള കാപട്യം അവൻ ഉപേക്ഷിച്ചു, ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള കാപട്യം അവൻ ഉപേക്ഷിച്ചു. അതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലും നിൻ്റെ മുമ്പിലും ഞാൻ തെറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം. ആ തെറ്റേറ്റ് പറയുന്നതിൻ്റെ അർത്ഥം പിതാവിനെ ഞാൻ കബളിപ്പിച്ചു, ദൈവത്തെയും ഞാൻ കബളിപ്പിച്ചു. ഇതാണ് ഈശോ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ മനുഷ്യരുടെ നേർക്ക് ഒരേ മനസാക്ഷി പുലർത്താനായിട്ട് പൗലോസ് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിമാനായി കാണപ്പെടുക എന്നുള്ളത് മനുഷ്യർ കാണുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ അതേ നീതിമാനായിരിക്കുന്നു എന്നുള്ളത് ദൈവം അറിയുന്ന ഒരു മനസാക്ഷിയാണ്. അപ്പം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ ഇപ്രകാരം ഒരേ നിർമ്മലമായ മനസ്സോടുകൂടി, ഒരേ മനസാക്ഷിയോടുകൂടി, കാപട്യമില്ലാത്ത, കളങ്കമില്ലാത്തതും കാപട്യമില്ലാത്തതുമായിട്ടുള്ള മനസാക്ഷി പുലർത്തി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു ശുദ്ധനും ഭക്തനും വിശുദ്ധനുമായൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ഈ കാപട്യവും കളങ്കമില്ലാത്ത മനസാക്ഷിയോട് ജീവിക്കാനായിട്ട് സഭ നമ്മളെ സഹായിക്കുന്ന കൂദാശകളിലൂടെ ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വിളിക്ക് കാതോർത്തുകൊണ്ട് ദൈവത്തിൻ്റെ സഭയിലൂടെ നമുക്ക് കിട്ടുന്ന എല്ലാ തിരുക്കർമ്മങ്ങളിലൂടെയും നമ്മുടെ മനസാക്ഷി നിർമ്മലമാക്കി ഹൃദയത്തെ വെടിപ്പാക്കി ഈശോയോടൊപ്പം നടക്കാനായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന നിഷ്കളങ്കവും നിഷ്കപടവുമായ ഒരു മനസാക്ഷി എന്ന് പറയുന്നത്.
സത്യത്തിൽ ഇങ്ങനെ ഒരു മനസാക്ഷി നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞാലേ ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ മാത്രമേ പറ്റുള്ളൂ. കാരണം ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കണമെന്നുണ്ടെങ്കിൽ നിർമ്മലമായൊരു മനസ്സും നിഷ്കളങ്കവും നിഷ്കപടമായ ഒരു നിഷ്കളങ്കമായൊരു ഹൃദയം ഉണ്ടാവണം. കളങ്കമില്ലാത്തൊരു ഹൃദയവും നിർമ്മലമായൊരു മനസ്സും മനസാക്ഷി അതുള്ളപ്പോൾ നമുക്ക് ദൈവം ശബ്ദിക്കുന്നത് കേൾക്കാൻ പറ്റും. അതുകൊണ്ടാണ് ശാന്തമാവുക, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിൻ്റെ കുടുംബത്തിൽ അത്ഭുതം കാണും. കാരണം നിൻ്റെ ഹൃദയത്തിൽ വിശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് നിനക്ക് ദൈവത്തിൻ്റെ അത്ഭുതം തിരിച്ചറിയാനും ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാനും പോകുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ നീ നിന്നെ തന്നെ ആദ്യം വിശുദ്ധീകരിക്കുക.
അപ്പോൾ വിശദീകരിക്കാൻ അർത്ഥം മനസ്സിലുള്ള മാലിന്യങ്ങൾ മാറ്റിക്കളയുക. മനസ്സിൽ ദൈവാത്മാവ് ശബ്ദിക്കുന്നത് ശ്രവിക്കാൻ തക്കവണ്ണം മനസ്സിൻ്റെ മാലിന്യങ്ങൾ മാറ്റിക്കളഞ്ഞ് ഹൃദയത്തെ വെടിപ്പാക്കി നീ സ്വസ്ഥതയോടെ ഇരുന്ന് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുക. അപ്പോൾ നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ ഭവനത്തിലും നിൻ്റെ ഹൃദയം നിർമ്മലമാവുകയും നിൻ്റെ ഭവനം വിശദീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം നിന്നെ വിശദീകരിക്കുമ്പോഴാണ് നിന്നിലൂടെ വിശദീകരണം നിൻ്റെ കുടുംബത്തിലോ നിൻ്റെ ബന്ധങ്ങളിലോ നിൻ്റെ പ്രവൃത്തി മേഖലയിലോ ഉണ്ടാവുള്ളൂ. നീ അശുദ്ധനായിരിക്കുന്നിടത്തോളം കാണാൻ സാധിക്കില്ല. ഈ അശുദ്ധനാവുന്നത് ഈ മനസാക്ഷി നിർമ്മലമല്ലാത്തതുകൊണ്ടും ഹൃദയം വെടിപ്പാക്കാത്തതുകൊണ്ടുമാണ്. ഇതാണ് വഴികൾ നേരെയാക്കാൻ പറയുന്നതിൻ്റെ അർത്ഥം.
സാറിന് ഈ മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ച് സാറിൻ്റെ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഈ സ്വരം ശ്രവിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഈ സ്വരം ശ്രവിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. സ്വരം ശ്രവിക്കാത്തപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ കൺഫ്യൂഷൻ ഉണ്ടായപ്പോഴാണ് സ്വരം ശ്രവിക്കാൻ വേണ്ടി ഞാൻ ശാന്തമായി ഇരുന്ന് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ സത്യത്തിൽ ദൈവിക സ്വരം വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കും,
ഭയങ്കര ക്ലാരിറ്റിയുള്ളതാണ്. ആ ക്ലാരിറ്റിയോട് കൂടി വ്യക്തതയോടുകൂടി ഞാനത് ശ്രവിക്കണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം ക്ലിയർ ആയിട്ടുള്ളൊരു മനസാക്ഷി എനിക്കുണ്ടാകണം. അത്രമാത്രം ശുദ്ധമായ ഒരു മനസ്സും ഒരു ഹൃദയം എനിക്കുണ്ടാകണം. അഴുക്കില്ലാത്ത ഒരു ഹൃദയവും നിഷ്കളങ്കവും നിഷ്കപടമായൊരു മനസ്സും ഉള്ളപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കൃത്യമായും വ്യക്തമായും ശക്തമായും ശ്രവിക്കാൻ സാധിക്കും.
പിന്നെ കൺഫ്യൂഷൻ ഇല്ല.
പിന്നെ കൺഫ്യൂഷൻ ഇല്ല. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ടാണ് ദൈവത്തിലേക്ക് തിരിഞ്ഞത്. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചപ്പോഴല്ല കൺഫ്യൂഷൻ ഉണ്ടായത്. കൺഫ്യൂഷൻ ഉണ്ടായപ്പോഴും എനിക്ക് മനസ്സിലായി ഞാൻ നന്നായി ശ്രവിക്കണമെന്ന്. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഈ പെൻസിൽ കൂർപ്പിച്ചല്ലേ എഴുതാൻ പറ്റുള്ളൂ. എഴുതി എഴുതി പെൻസിൽ തേഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മളത് ഷാർപ്പൻ ചെയ്യും എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒന്നും കൂടെ മനസാക്ഷിയെ ഷാർപ്പൻ ചെയ്ത് ഒന്നും കൂടെ ക്ലിയറാക്കി ഹൃദയത്തെ ഒന്നും കൂടെ വെടിപ്പാക്കി ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ ഇരുന്ന് കൊടുത്തപ്പോൾ ശക്തവും വ്യക്തവും ദൃഢവുമായ രീതിയിൽ നമുക്ക് ആ സ്വരം ശ്രവിക്കാൻ സാധിക്കും.
അപ്പോൾ നിഷ്കളങ്കവും നിഷ്കപടവുമായ മനസാക്ഷി. സാറ് പറഞ്ഞത് വളരെയധികം വളരെ സന്തോഷം, അതിശയം തോന്നിയത് ദൈവസ്വരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷൻ ഇല്ല, കേൾക്കാത്തതാണ്.
ഒരിക്കലുണ്ട് കേൾക്കാത്തതുകൊണ്ടാണ് കൺഫ്യൂഷൻ.
എന്തായാലും പ്രിയമുള്ള ശാലോം പ്രേക്ഷകരെ, സാറിലൂടെ നമുക്ക് കിട്ടുന്ന ഈ ദൈവിക ചിന്ത ഒരു വലിയൊരു വെളിപ്പെടുത്തലാണ്. നിഷ്കപടവും നിഷ്കളങ്കവുമായി മനസാക്ഷി ദൈവിക സ്വരം കേൾക്കാൻ നമുക്ക് കുറേ കൂടി കരുത്ത് നൽകും. അത് നമ്മുടെ കംപ്ലീറ്റ് കൺഫ്യൂഷന് മാറ്റിക്കളയും, ക്ലാരിറ്റി ഉണ്ടാക്കും. അതിന് നമുക്ക് ആഗ്രഹിക്കാം. സാറിന് പ്രത്യേകം നന്ദി.